പൊതുജന സേവനത്തിൽ സ്മാർട്ടാണെന്ന് തെളിയിച്ചാണ് പുതുക്കാട് തൊറവ് വില്ലേജ് ഓഫീസർ അൻവർ ഷാ പടിയിറങ്ങുന്നത്. പൊതുജനങ്ങൾക്ക് കാലതാമസമില്ലാതെയും പരാതിരഹിതമായും സേവനങ്ങൾ നൽകുന്നതിലെ മികവാണ് ഈ വില്ലേജ് ഓഫീസറെ ജനപ്രിയനാക്കിയത്.
രണ്ടു വർഷം കൊണ്ട് തൊറവ് വില്ലേജ് ഓഫീസിനെ ജനസൗഹൃദമാക്കിയാണ് അൻവർ ഷാ പടിയിറങ്ങുന്നത്. ചുരുങ്ങിയ കാലയളവ് കൊണ്ട് ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ അൻവർ ഷാ സ്ഥലം മാറി സ്വന്തം നാട്ടിലേക്ക് പോകുമ്പോൾ സാധാരണക്കാരുടെ കണ്ണീരൊപ്പാൻ അവർക്കൊപ്പം ചേർന്ന് നിന്ന നാളുകൾ അഭിമാനത്തോടെ ഓർത്തെടുക്കുകയാണ്.
രണ്ട് വർഷത്തോളമായി ഞാനിവിടെ തൊറവ് ഏഹ് പുതുക്കാടിൽ എത്തിയിട്ട് ഇവിടെ ഏഹ് എല്ലാ ജനങ്ങളുമായിട്ട് വളരെ സൗഹാർദ്ദപരമായ ആ, സമീപനത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ജനങ്ങൾക്കെല്ലാം ആ, ഏറ്റവും ആ, ആവശ്യം വേണ്ട സർട്ടിഫിക്കറ്റുകൾ അടക്കമെല്ലാം സമയബന്ധിതമായി ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ പട്ടയ പ്രശ്നങ്ങൾ, പട്ടയവുമായിട്ട് ബന്ധപ്പെട്ട ശ്മശാന ഭൂമി, കന്നുകാലി മേച്ചിൽ, ആ, ചാക്കോച്ചിറ, വിവിധങ്ങളായ പട്ടയ പ്രശ്നങ്ങൾ ഈ വില്ലേജിലുണ്ട്. ഒരു പരിധിവരെ അതെല്ലാം പരിഹരിക്കാനുള്ള ഒരു സാഹചര്യം എനിക്കും എൻ്റെ ടീമിനും ലഭിച്ചു. അതിൽ ഒരു പതിനഞ്ച് കുടുംബത്തോളം ആ, ആ, ആൾക്കാർക്ക് പട്ടയങ്ങൾ, പട്ടയ റെക്കോർഡുകൾ തയ്യാറാക്കാൻ സാധിച്ചു. ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടറുടെയും തഹസിൽദാരുടെയൊക്കെ പൂർണ്ണ പിന്തുണയോടുകൂടി ആ, ഒരു മൂന്ന് കുടുംബങ്ങൾക്ക് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മന്ത്രി, ആ, ബഹുമാനപ്പെട്ട റവന്യൂ മിനിസ്റ്റർ ഉദ്ഘാടനം ചെയ്ത പട്ടയമേളയിൽ ഇരിങ്ങാലക്കുട വെച്ച് നമുക്ക് അവർക്ക് പട്ടയം നൽകാൻ സാധിച്ചു.
ഓഫീസിലെത്തുന്നവരെ കേൾക്കാനും അപേക്ഷകൾ സ്വീകരിക്കാനും പ്രത്യേക ക്രമീകരണം. അപേക്ഷകൾ തീർപ്പാക്കുന്നതിനും പരാതികൾ സമയബന്ധിതമായി പരിഹരിക്കുന്നതിനും മുഴുവൻ ജീവനക്കാരുടെയും കൂട്ടായ പ്രവർത്തനം. ഓൺലൈൻ അപേക്ഷകൾ പരമാവധി അതാത് ദിവസം തന്നെ ചെയ്തു തീർക്കും. അങ്ങനെ വൈവിധ്യമാർന്ന പ്രവർത്തനങ്ങളിലൂടെ വില്ലേജ് ഓഫീസിനെ ഇദ്ദേഹം ജനസൗഹൃദമാക്കി.
തൊറവ് വില്ലേജ് ഓഫീസർ എന്ന് പറഞ്ഞാൽ ഒരു ജനകീയനായ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണെന്ന് അനുഭവത്തോടു കൂടി മനസ്സിലായ വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ ഇരുപത്തിനാലിലെ പ്രളയം, ഞാൻ എൻ്റെ തെക്കേ തുറവ് ഒരു ദുരിതാശ്വാസ ക്യാമ്പിൽ ഈ സർക്കാർ ഉദ്യോഗസ്ഥൻ വന്ന് ചെയ്ത ഓരോ സേവനങ്ങളും നമ്മളിപ്പോഴും ഓർത്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഏതൊരു കാര്യത്തിനും സാധാരണക്കാർ വില്ലേജ് ഓഫീസിലേക്ക് ചെന്നാൽ അദ്ദേഹത്തിൻ്റെ സമയം ഒന്നും, ആ വരുന്ന വ്യക്തിയുടെ സമയമാണ് അദ്ദേഹം നോക്കുക. എത്രയും പെട്ടെന്ന് ആ വരുന്ന വ്യക്തിക്ക് ഏതെല്ലാം സേവനങ്ങൾ ചെയ്തു കൊടുക്കാൻ പറ്റും എന്നുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി ഒരു ഇന്ന് നമ്മുടെ തെക്കേ തുറവ്, നമ്മുടെ തുറവ് വില്ലേജ് ഓഫീസിൽ നിന്ന് വിരമി ഇവിടുന്ന് സ്ഥലം മാറി പോവാണ്.
ഇദ്ദേഹത്തിന്റെ കൃത്യനിർവഹണ കാലയളവിൽ ഏറ്റവും കൂടുതൽ കൈകാര്യം ചെയ്തിട്ടുള്ളത് പട്ടയങ്ങൾ സംബന്ധിച്ച അപേക്ഷകളും പരാതികളുമാണ്. അതിൽ കൃത്യമായി ഇടപെട്ട് തഹസിൽദാരെയും കളക്ടറെയും ഉൾപ്പെടുത്തി ഏറ്റവും മികച്ച രീതിയിൽ അർഹതപ്പെട്ടവർക്ക് പട്ടയം ലഭ്യമാക്കാൻ സാധിച്ചതായി സഹപ്രവർത്തകർ അഭിമാനത്തോടെ പറയുന്നു.
വില്ലേജ് ഓഫീസിലെ ഉം, സാറ് വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലാണ് സാറ് ജോയിൻ ചെയ്തത്. അന്ന് മുതൽ നാളിതുവരെ എല്ലാ കാര്യത്തിലും ജനങ്ങൾക്ക്, സാധാരണ ജനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും സർട്ടിഫിക്കറ്റുകളായാലും പട്ടയത്തിന്റെ കാര്യങ്ങളായാലും നല്ല രീതിയിൽ ജനങ്ങൾക്ക് അനുകൂലമായി നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ സാറിന് സാധിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ ഇതുവരെയുള്ള വിശ്വാസം.
ഇത് തന്റെ മാത്രം കഴിവല്ലെന്നും സഹപ്രവർത്തകരുടെ കൂട്ടായ പ്രവർത്തന മികവാണെന്നും അൻവർ ഷാ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കനത്ത മഴയിൽ തൊറവ് പ്രദേശം വെള്ളപ്പൊക്ക ഭീഷണി നേരിട്ടപ്പോൾ തെക്കേ തുറവിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ രാപ്പകലില്ലാതെ ഓടി നടന്ന് ക്യാമ്പിലേക്ക് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ ഇദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നതായി തൊറവ് നിവാസികൾ ഏറെ സ്നേഹത്തോടെ ഓർക്കുന്നു.
സ്ഥിരമായി ആള് വെള്ളത്തിൽ എൻ്റെ അകപ്പെട്ട സമയത്ത് ക്യാമ്പിലും കാര്യങ്ങളൊക്കെ ആള് ഓടി നടന്ന് കാര്യങ്ങളൊക്കെ നന്നായി ചെയ്തിട്ട് ആർക്ക് എന്താണ് വേണ്ടത്, എന്താണ് ആവശ്യം എന്ന് വെച്ചാൽ അതിലിടപെട്ട് അതിൻ്റെതായ രീതിയിൽ കാര്യങ്ങളൊക്കെ നടത്താറുണ്ട്. അതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒരു നല്ലൊരു സുപരിചിതനായ ഒരു വ്യക്തി കൂടിയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത് പോയി.
ഭൂമി തരം മാറ്റൽ അദാലത്ത് നടത്തിയും ഭൂനികുതി ഉൾപ്പെടെ സർക്കാരിന് ലഭിക്കേണ്ട നികുതികൾ കൃത്യമായി പിരിച്ചെടുത്തും വിവിധ സർട്ടിഫിക്കറ്റുകളുടെ കാര്യക്ഷമമായ വിതരണവും ഇദ്ദേഹത്തിന്റെ കാലയളവിലെ നേട്ടങ്ങളാണ്. ചുരുങ്ങിയ കാലം കൊണ്ട് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച് ജനമനസ്സിൽ ഇടം നേടുകയായിരുന്നു പുതുക്കാട് പഞ്ചായത്തിലെ തൊറവ് വില്ലേജ് ഓഫീസർ അൻവർ ഷാ. സാധാരണക്കാർക്കൊപ്പം ചേർന്ന് മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ച അൻവർ ഷാ സ്വന്തം നാട്ടിലേക്ക് സ്ഥലം മാറിപ്പോകുമ്പോൾ ഉചിതമായ യാത്രയയപ്പ് നൽകുകയാണ് തൊറവ് നിവാസികൾ. ക്യാമറമാൻ നന്ദുവിനൊപ്പം Anto Kalleri, N C T V news, Puthukkad.